ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ. പിന്നെ നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഞങ്ങൾ വല്ല പാർക്കിലെങ്ങാണ്ടും പോയിട്ട് എന്താല്ലേ ഇങ്ങനെ സമയം ചിലവഴിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, ഇത് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ രോഗികൾക്കൊപ്പം വന്നവർക്ക് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും പിന്നെ സമയം ചിലവഴിക്കാനൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു പാർക്കാണ്. നല്ല വലിയ മരങ്ങളും മരങ്ങളിൽ നിറയെ പക്ഷികൾ, പ്രാവുകൾ, അതുപോലെ തന്നെ കുരങ്ങുകൾ ഒക്കെയുണ്ട്. ഇത് കണ്ടോ, ഈ ഭക്ഷണം കഴിക്കുന്നവർ അവർ കഴിക്കുന്നതിനിടക്ക് ഈ പ്രാവുകൾക്ക് പിന്നെ അവരെ ചോറൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ വന്നിങ്ങനെ കൊത്തി തിന്നും. നല്ലൊരു കൂൾ ആൻഡ് കാം ആയ ഒരു ഏരിയ ആണ്. എല്ലാവരും എത്രയോ ആൾക്കാരുണ്ട്, പക്ഷെ അവരൊക്കെ നിശബ്ദമായിട്ട് ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ അസുഖം ഒന്നും വരുത്തല്ലേ, അല്ലെങ്കിൽ വന്ന സുഖം മാറ്റിത്തരണേന്നൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. ഇത് ആ ഒരു ഏരിയയിൽ തന്നെ മറ്റൊരു സ്ഥലമാണ്. രണ്ട് മൂന്ന് കുറേ കുരങ്ങന്മാരുണ്ട്. നല്ല ഇത് കുട്ടിക്കുരങ്ങാണ്, ഭയങ്കര കുസൃതിയായിട്ട് കാണുന്നുണ്ട്. കാണില്ലേ? ഓ, വേറെ ഒന്ന് വരുന്നുണ്ട്, അതും ചെറുതാണ് കേട്ടോ, ചെറിയ കുരങ്ങാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ വന്ന് ഇരിക്കാനും ഇതൊക്കെ കാണാനും. മനസ്സിന് കുറച്ചൊരു സമാധാനം തരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമെങ്കിലും എപ്പോഴും വരുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് ഇരിക്കാറുണ്ട്. ഞങ്ങൾ ഒരു ആറു വർഷം മുന്നെയാണ് ഈ ആശുപത്രിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്, പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അന്നേരം ഇതേപോലത്തെ ഇതേപോലത്തെ ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്, വേറെ അങ്ങനെ അധികം വലിയ ചേഞ്ചൊന്നുമില്ല. പക്ഷേ പാർക്കിൻ്റെ ആ ഏരിയയിൽ കുറേ ഏറെ ചേഞ്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അതിൻ്റെ വാലില്ല, ആ കുരങ്ങനെ വാല് മുറിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും പോയതായിരിക്കാം. ഇതാ കണ്ടോ, അവിടുന്ന് എന്തോ കാര്യമായിട്ട് തിന്നുന്നുണ്ട്. അവിടെ ഒരു നായി ഉണ്ടായിരുന്നു, ആ നായിനെ പേടിപ്പിച്ചിടുവന്ന് നായി കുരക്കുന്നത് കൊണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ പട്ടിന്നൊക്കെ പറയുമായിരിക്കും അല്ലേ, ഞങ്ങൾ നായി എന്നാ പറയുക. ഓക്കെ, പിന്നെ ഇത് ചെറിയ ഓഹോ ഒരേ ചൊറിയലും ഇത് പിന്നെ ഇവിടെയുള്ള ഒരു കുരങ്ങുണ്ട് എന്നെ പേടിപ്പിക്കുന്നുണ്ടോ. ഞാൻ വീഡിയോ അടുത്ത് പിടിക്കുന്ന മൊബൈൽ അടുത്ത് പോയി കൊണ്ടുപോയതുകൊണ്ട് അങ്ങനെ ചെയ്തത്. എന്താ പറയുക, ഇങ്ങനെ ആൾക്കാർ കുടിച്ച് ബാക്കിയാക്കിയിട്ട് എറിഞ്ഞ സാധനമൊക്കെ എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഡോക്ടർ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താണ് എന്ന് ഡോക്ടർ പറഞ്ഞു തരും. എന്നാൽ എന്തോ ഒരു മനസ്സിലൊരു വല്ലാത്തൊരു വിഷമമുണ്ട്. പിന്നെ എല്ലാം ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാന്നല്ലേ. വൈകുന്നേരം ഒക്കെ ആയി, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുവാണ്. പിന്നെ എന്താ പറയുക, ഭയങ്കര തിരക്കും പിന്നെ എന്താ പറയുക ഫുൾ ജാമായിട്ടാണുള്ളത്. കണ്ടോ, ഓരോ സെക്കൻഡിലും ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായിട്ട് നിൽക്കും. പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന് നമ്മൾ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. നല്ല റിസൾട്ട് തന്നെയായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഉടൻ വരുന്നതായിരിക്കും. ഓക്കെ.